വിശദമായി. രണ്ടു മണിക്കൂറോളം തലസ്ഥാന നഗരത്തെ യുദ്ധക്കളമാക്കി യൂത്ത് കോൺഗ്രസ് പൊലീസ് സംഘർഷം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ സംഘർഷമുണ്ടായി. പോലീസ് ലാത്തിച്ചാർജിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ തലയ്ക്ക് സാരമായ പരിക്കേറ്റു.
ഇവനെ അടിച്ചവിടം വരെ നേടും. അടിക്കാൻ പറ്റുന്നവരൊക്കെ അടിക്കട്ടെ. ഒരു പോലീസിനെ കൊണ്ട് അടിച്ചൊതുക്കാന്നാ ഓർത്തെ, യൂത്ത് കോൺഗ്രസിനെ അടിച്ചൊതുക്കാന്ന് ഓർത്തെ. ഈ ചോരയ്ക്ക് ഞങ്ങൾ പകരം ചോദിക്കും. ഇവന്റെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല കേരള പോലീസ്. കേരള പോലീസിന്റെ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലിരുന്ന് കള്ളക്കടത്ത് നടത്തി, കൊലപാതകം നടത്തി. ചോദിക്കാൻ വരുമ്പോ ഇവന്റെയൊക്കെ അഭ്യാസോ അജിത് കുമാർ ആർ എസ് എസും ഒരു പിണറായികളെ കൂട്ടി കള്ളക്കടത്ത് നടത്തും.
മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ആശുപത്രിയിൽ പോകാൻ അബിൻ വർക്കി കൂട്ടാക്കിയില്ല. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നേരിട്ട് സമരസ്ഥലത്തെത്തിയാണ് അബിൻ വർക്കിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആക്രമിച്ച ഉദ്യോഗസ്ഥരെ വ്യക്തിപരമായി നേരിടുമെന്ന് കെ സുധാകരൻ പറഞ്ഞു.
ഞാനിവിടുത്തെ ഇതിനകത്ത് പോലീസ് ഓഫീസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ഞാൻ പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും, ഒരു സംശയവും വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
പത്തനംതിട്ടയിലും കോട്ടയത്തും തൃശൂരും ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. വിവരങ്ങളുമായി സലിം മാലിക് ഇപ്പോൾ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സലിം, അങ്ങനെ സംസ്ഥാന വ്യാപക പ്രതിഷേധമുണ്ടായിരുന്നു, പലയിടങ്ങളിലും പോലീസിന്റെ നടപടിയും, എന്തൊക്കെയാണ് വിവരങ്ങൾ സലീം?
ഉന്മേഷ്, സംസ്ഥാനത്ത് ഏറെക്കുറെ എല്ലാ ജില്ലകളിലും യൂത്ത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തന്നെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചാണ്. അത് വലിയ നാടകീയ രംഗങ്ങൾ കൊണ്ടായിരുന്നു ആ രണ്ട് മണിക്കൂർ തലസ്ഥാന നഗരം കടന്നുപോയത്. പ്രത്യേകിച്ചും പോലീസും പ്രവർത്തകരും തമ്മിൽ പലതവണ ഏറ്റുമുട്ടുന്ന രംഗങ്ങൾ നമുക്ക് കാണാനിടയായി. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ അബിൻ വർക്കിയുടെ തലയ്ക്ക് പരുക്കേറ്റ് അതിന് പിന്നാലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അത്യന്തം നാടകീയമായിരുന്നു. ആശുപത്രിയിലേക്ക് പോക പോലും പോകാൻ കൂട്ടാക്കാതെ ഈ പരുക്കേറ്റ തലയ്ക്ക് പരുക്കേറ്റ് സാരമായി പരുക്കേറ്റിട്ട് പോലും ഒരു മണിക്കൂറിലധികമാണ് അബിൻ വർക്കി റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിച്ചത്. അത് ഈ ഇടതുപക്ഷക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരാണ് തങ്ങളെ മർദ്ദിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അത് ഡിവൈഎഫ്ഐയുടെ നിർദ്ദേശപ്രകാരമുള്ള മർദ്ദനമാണ് നടത്തിയത് എന്നുള്ളതായിരുന്നു അബിൻ വർക്കിയുടെ ആരോപണം. മാത്രമല്ല, ഈ പ്രവർത്തകർ യുടെ പ്രധാനപ്പെട്ട ആവശ്യം, ഈ ആദ്യഘട്ടത്തിലുള്ള അക്രമമൊക്കെ കഴിഞ്ഞ് ഏഴ് തവണ ജലപീരങ്കി പ്രയോഗിച്ച് അതിനുശേഷം ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ഈ ലാത്തി ചാർജിലേക്ക് പോലീസ് കടന്നതിന് ശേഷം അബിൻ വർക്കിയുടെ തലയ്ക്ക് പരിക്കേറ്റ് അതിനുശേഷം പ്രവർത്തകർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, ഈ പോലീസ് ഉദ്യോഗസ്ഥനെ, ഈ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെ ഈ സംഭവ സ്ഥലത്ത് നിന്ന്, സമര സ്ഥലത്ത് നിന്ന് മാറാതെ തങ്ങൾ പിരിഞ്ഞു പോകില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ മണിക്കൂറുകളോളം കഴിഞ്ഞിട്ടും അബിൻ വർക്കിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥരും തയ്യാറായതുമില്ല. പിന്നീട് കെ പി സി സി അധ്യക്ഷൻ നേരിട്ടെത്തിയതിനു ശേഷമാണ് അബിൻ വർക്കിയെ അവിടെ നിന്നും മാറ്റിയത്. മാത്രമല്ല, ആ ഉദ്യോഗസ്ഥനെയും അവിടെ നിന്ന് മാറ്റിയതിനു ശേഷം മാത്രമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറായത്. അബിൻ വർക്കി ഉൾപ്പെടെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ആരോപണ വിധേയൻ എന്ന് പറയുന്ന ജിജു എന്ന പോലീസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ഒരു സംഘർഷം സംഘർഷമായിരുന്നു പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായത്.
ശരി,
നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. ഉന്മേഷ്.
സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.